ഞാനിവിടെ ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാട്ടോ. അതായത് arjunന്റെ ലോറി ഉടമ ഉണ്ടല്ലോ, മനാഫ്, അദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റാണിത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അങ്ങനെ ഗംഗാവലി പുഴയിൽ അവനെ ഉപേക്ഷിച്ചു പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. arjunന്റെ ലോറി കണ്ടെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകനോട് വൈകാരികമായി ലോറി ഉടമ മനാഫിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളൊന്ന് പിടഞ്ഞു. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസം തൻ്റെ ലോറിയുടെ വളയം പിടിച്ച ഡ്രൈവറുടെ മൃതദേഹം കിട്ടാതെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയില്ല എന്ന അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ചെറുതല്ല. arjunന്റെ അമ്മക്ക് കൊടുത്ത വാക്ക് പാലിക്കും വരെ അയാൾ അനുഭവിച്ച പ്രയാസങ്ങളും ചില്ലറയല്ല. എല്ലായിടത്തും കയറി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശീലമുള്ള ആളുകൾക്ക് മനാഫിനെ പറ്റിയും പറയാൻ പലതുമുണ്ടായിരുന്നു. അയാളെ പലപ്പോഴും പരിഹസിച്ചിരുന്നു. പക്ഷെ അവസാനം വരെ അയാൾ ലക്ഷ്യത്തിൽ അടിയുറച്ചു നിൽക്കുകയും അത് പൂർത്തിയാക്കുകയും ചെയ്തപ്പോൾ അയാളുടെ ഉള്ളിലെ എല്ലാ സങ്കടങ്ങളും ഇന്നാണ് പുറത്ത് കാണാൻ പറ്റിയത്. അയാളുടെ ആത്മാർത്ഥതയ്ക്ക് ഒരായിരം സ്നേഹം. തൊഴിലാളി മുതലാളി ബന്ധത്തിലുപരി സഹോദര ബന്ധമാണ് arjun Manaf എന്ന് ഈ ആത്മാർത്ഥതയിലൂടെ മനസ്സിലാക്കാം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സമാനമായ മറ്റൊരു ഒറ്റയാൾ പോരാട്ടമാണ് മനാഫ്. അദ്ദേഹത്തിന്റെ ശ്രമം മലയാളികൾക്കിടയിൽ എന്നും ചരിത്രമായി തന്നെ മാറട്ടെ. ഒരാപത്ത് വരുമ്പോൾ എല്ലാം മറന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മലയാളിയുടെ മറ്റൊരു പുതിയ മുഖമായി മനാഫ് മാറട്ടെ. പ്രിയ arjunന് ആദരാഞ്ജലികൾ. ഇനി അതേപോലെ മറ്റു ചിലർ അവരോട് പോസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ: സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുതിയ പര്യായ പദം മനാഫ് എന്ന മനുഷ്യസ്നേഹി. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.